ഹലോ ഗൈസ്, നമ്മൾ NOMB തുറക്കാൻ പോകണം. നിങ്ങളെ കടയുടെ പരസ്യം കൊടുക്കാൻ പോകണം. നിങ്ങളെ കടയുടെ കുവൈത്തിലെ നമ്മളെ നമ്പർ 1 സ്റ്റോറാണ് കേട്ടോ. NOMB തുറക്കാനുള്ള വിഭവങ്ങൾ റെഡിയാണ്. നമ്മളെ കടന്റെ പേരെന്തായിരുന്നു? സഹറത്തുൽ മദീന. ഞങ്ങൾ പരസ്യം കൊടുക്കാൻ പോവാ. നല്ല ഷവർമ എടുക്കാൻ ഉണ്ടാക്കുന്നത് സലാംക്ക സൂപ്പറായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. കുവൈത്തിലെ ഫഹീലാണ് കേട്ടോ. ഫഹീൽ സഹറത്തുൽ മദീന റെസ്റ്റോറൻറ്റ് സ്പെഷ്യലൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഇതാ സാധനമൊക്കെ റെഡിയാണ്. ഇതാ നമ്മളെ തിരുവുക്കാരുണ്ട് ഇവിടെ.
ആര് നിങ്ങളെ കാസർഗോഡ് എവിടെയാണ്?
ഹരിയാന. ഞാൻ പൊന്നാനി.
പൊന്നാനി, പൊന്നാനി.
എവിടെ?
ഞാൻ എവിടെയാണ്?
പൊന്നാനി വെളിയങ്കോട്.
വെളിയങ്കോട്. ആദ്യം വന്ന ആൾക്കാരങ്ങനെ ചില.
പിന്നെ ഞങ്ങള് വെളിയങ്കോട്ടുകാരല്ലേ, ഉമർക്കാദിയുടെ നാടല്ലേ, ഞങ്ങളുടെ ഉമർക്കാദിയാണ്. ഇവരെ വിഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചത് അത് കണ്ടോ. ഇതെന്താ ഈ ഉണ്ട? റവ ഉണ്ടപ്പൊരി, പിന്നെ സമൂസ, മുട്ട ബജി, പഴംപൊരി, കട്ട്ലൈറ്റ്, സമൂസ എല്ലാം ഉണ്ട് കേട്ടോ. ബിരിയാണി. എല്ലാവർക്കും ഇഫ്താർ കൊടുക്കും. ഇതെന്താ ഇത് ബിരിയാണിയോ? ഇങ്ങനെയും കൊടുക്കുന്നില്ലേ?
എല്ലാം കൊടുക്കും.
ഇതാ എവിടേക്കില്ല? പുറത്തോ?
ഇതിവിടെ അടുത്ത കടയ്ക്കുള്ള വള്ളൊക്കെ റെഡിയാ.
നമ്മുടെ ഈ പള്ളിയിലുണ്ട് അല്ലേ നോമ്പറക്കല്? ഈ പള്ളിയിലുണ്ട്.
ആ? നാല് മട്ടനല്ല, നാല് മട്ടല്ല, നാല് ബീഫ്, നാല് ചിക്കൻ. ഒക്കെ അവിടെ ഒക്കെ അവിടെ.
ഇവിടെ ഇവിടെ.
ഇത് അങ്ങോട്ട് പോയില്ലേ?
ഏതാ?
മൊബൈൽ നോക്കണം. അത് കുറച്ച് സമയം.